ഇനി ഇതിലെ കല്യാണത്തിൻ്റെ ലാസ്റ്റ് വീഡിയോ ഉണ്ട്. നമ്മൾ ഓഡിറ്റോറിയത്തിലോട്ട് പോവുകയാണ്. നമ്മളെ ഫാമിലീസ് എല്ലാം പോയി കണ്ടിട്ട് ലാസ്റ്റാണ് നമ്മൾ പോയിരുന്നത്. കാരണം നമ്മൾ ഒരുങ്ങാൻ വേണ്ടിയിട്ടൊക്കെ ലേറ്റ്, അതിനിടെ നമുക്ക് കറണ്ട് പോയി, അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് ലേറ്റായി. മമ്പുറത്തൊരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കല്യാണം നടക്കുന്നത്. എൻ്റെ ഭാവി ഇത് ഒരുങ്ങിയത് പോരാഞ്ഞിട്ട് വീണ്ടും ഫോണിലൊക്കെ നോക്കി ഒരുങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അവിടെ ഫോട്ടോഷൂട്ടൊക്കെ കഴിയുമോ എന്നുള്ള ഒരു ടെൻഷനുണ്ട്. അങ്ങനെ താ നമ്മളെത്തി. മക്കൾക്ക് രണ്ടാൾക്കും ഏകദേശം ഒരേപോലെയാണ് കേട്ടോ. നല്ല വെയിൽ നിന്ന് വണ്ടി ഇറങ്ങിയപ്പോൾ ഞാൻ അവരോട് നിൽക്കാൻ പറഞ്ഞവർ നിന്നില്ല, ഒറ്റ ഓട്ടം. അപ്പോൾ ഇവിടെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ welcome drink, മുന്തിരി ജ്യൂസ്, പിന്നെ വേറെ എന്തോ ഒരു ഐറ്റമുണ്ട്. ഞാൻ മുന്തിരി ജ്യൂസാണ് കുടിച്ചത്. അങ്ങനെ ഇതാ നമ്മൾ പിന്നെ നേരെ ഹാളിലോട്ട് കയറി. ഭാഗ്യത്തിന് അങ്ങനെ കാര്യമായിട്ട് ആരും അങ്ങനെ എത്തിയിട്ടില്ല. എന്നാലും ഒരുവിധം ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. ഇനി ആൽബം കിട്ടുമ്പം കാണാം. പിന്നെ ഇത് നമ്മൾ വന്നതിന് ശേഷം സ്റ്റേജിൽ കയറി അവളെ ഫ്രണ്ട്സ് ഗിഫ്റ്റ് എടുക്കാൻ വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫോട്ടോഷൂട്ടിൻ്റെ ടൈമായിട്ടോ നമ്മൾ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി സ്റ്റേജിലോട്ട് കയറിയതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് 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 ഫോട്ടോസ് ഞാൻ ഇതിൽ ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് എൻ്റെ ഫാമിലീസൊക്കെ കല്യാണത്തിന് വരൽ തുടങ്ങി കേട്ടോ. അമ്മയും ഇപ്പയും എൻ്റെ കസിന് ഇത് മലപ്പുറത്ത് നിന്നവൾ തനിച്ച് വന്നാട്ടോ ഞാൻ കല്യാണം പറഞ്ഞപ്പോൾ. അപ്പം ഞാനും ഓളും ഒരുമിച്ചാണ് ഫുഡ് കഴിച്ചത്. ഓള് ഞങ്ങൾ ഫോട്ടോ എടുത്ത് കഴിയോളം അവിടെ വെയിറ്റ് ചെയ്തിട്ടോ. പിന്നെ രണ്ട് ഐറ്റം ചോറൊക്കെ ഉണ്ടായിരുന്നു, ചിക്കൻ പൊരിച്ചത്, നല്ല അടിപൊളി ബിരിയാണിയൊക്കെ ആയിരുന്നു കേട്ടോ. ഐശ്വര്യ നല്ല ഉഷാറായിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞ ആൾ കരച്ചിലും കാര്യങ്ങളൊക്കെ ആവും ആ ഡ്രസ്സായതുകൊണ്ട്. പിന്നെ ഇതാ എൻട്രി ആയിരുന്നു, ബ്രൈഡലിനെ കയറ്റുന്ന എൻട്രീൻ്റെ പരിപാടി നടക്കുകയാണ്. നല്ല അടിപൊളി സോങ് ഒക്കെ ഇട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചെക്കൻ്റെ വീട്ടുകാർ വന്ന് അവളെ മാറ്റി കൊണ്ടുപോലായി. ആൾ പിന്നെ നല്ല കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ താ ഞങ്ങൾ അവളെ ചെക്കൻ്റെ വീട്ടിലാക്കി കൊടുക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി പുതിയ വീഡിയോസുമായി നമുക്ക് കാണാം.